നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. Pension പരിശോധനകൾ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വീടുകൾ പരിശോധിക്കുന്ന ഒരു ഘട്ടം കൂടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പരാതികൾ ലഭിക്കുന്ന വിവിധ മേഖലകളിലാണ് നേരിട്ടുള്ള പരിശോധനകൾ നടത്തുന്നത്. നമ്മളുടെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ, അതോടൊപ്പം തന്നെ നിലവിലുള്ള വീട്ടിൽ എ സി ഘടിപ്പിച്ചിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനമുണ്ടോ, ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ള വാഹനമാണ് എങ്കിൽ അത്തരം വീടുകളിൽ നിന്ന് Pension വാങ്ങുന്നവരെ കണ്ടെത്താനുള്ള നടപടികളും സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട്. അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ പറ്റി നിരവധി പരാതികൾ ഇപ്പോൾ ഓരോരുത്തർ നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഉദ്യോഗസ്ഥർ നേരിട്ട് കൂടി അന്വേഷിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇനി ഇത് മാത്രമല്ല, സ്വയം ഈ Pension പദ്ധതിയിൽ നിന്ന് പുറത്തു പോകാനുള്ള അവസരവും ഇപ്പോൾ ഇളവുകളോടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ പേര് നൽകുന്നതിനും സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർണായക തീരുമാനം ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് വിലവർദ്ധനവ് നടപ്പിലാക്കുന്നത്. നമ്മളുടെ സംസ്ഥാനത്തെ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഇരുപത് രൂപയ്ക്ക് മുകളിലൊരു വർധനവ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ജീവിത ചെലവുകളെല്ലാം അതോടൊപ്പം തന്നെ അടിസ്ഥാന ചെലവുകളെല്ലാം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിലവിൽ ലഭിക്കുന്ന ഈ തുക അപര്യാപ്തമാണ് എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് പാർലമെന്ററി സ്ഥിരം സമിതിയൊക്കെ ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക്, സജീവ അംഗങ്ങൾക്ക് ഈ ഒരു പ്രതിദിന വേതനം വർദ്ധിപ്പിക്കണമെന്ന പ്രധാന നിർദ്ദേശം വെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഈ നിയമം പ്രാബല്യത്തിൽ വരും. തുക വർധനവ് ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് അവിടെ അക്കൗണ്ട് ഉള്ളവർക്ക് വേണ്ടി നിവ ബൂപ്പയുമായിട്ട് സഹകരിച്ച് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഹെൽത്ത് പ്ലസ് എന്നൊരു പ്ലാനാണിത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ Health insurance, ആരോഗ്യ ഇൻഷുറൻസ് ആണ് ഇവിടെ നൽകുന്നത്. വിവിധ രോഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നു. അതോടൊപ്പം തന്നെ ചില ലിസ്റ്റിലുള്ള രോഗങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡുകൾ ഉൾപ്പെടെയുണ്ട്. അപേക്ഷകൾ വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ സന്ദർശിച്ച പേരുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് ഈ ഒരു പോളിസിയിൽ എൻ്റർ ചെയ്യുന്നതിനോട് സാധിക്കും. ഫാമിലി പ്ലാനുകളും ലഭ്യമാണ്. പരമാവധി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ദമ്പതികൾക്കും രണ്ട് കുട്ടികൾക്കും വരെ ചേരാവുന്ന പ്ലാനുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസിൽ രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആണ്. പ്രത്യേക ഒരു ഇതിന് കീഴിൽ രണ്ട് ലക്ഷം രൂപയോളം കുറവ് ഉണ്ടാവും. ആ പക്ഷേ നമുക്ക് ബാക്കി തുക മുഴുവനുമായിട്ട് നമുക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് മനസ്സിലാക്കുക. താല്പര്യമുള്ളവർക്ക് അപേക്ഷ വയ്ക്കാവുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് ഗ്യാസ് മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചാണ്. നിലവിൽ ഗ്യാസ് മസ്റ്ററിങ്ങിൻ്റെ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും കൂടുതൽ ഗൗരവമായിട്ട് ഈ വിഷയം മാറുകയാണ്. ഇനി ചിലപ്പോൾ gas electronic K Y C ഒക്കെ ചെയ്യാത്തവർക്ക്, ഇത്തരത്തിൽ Mustering ചെയ്യാത്തവർക്ക് റീഫിൽ ബുക്കിങ്ങിലൊക്കെ തടസ്സങ്ങൾ നേരിട്ടേക്കും. അതുകൊണ്ട് തന്നെ നേരിട്ടെത്തി സൗജന്യമായിട്ട് ഏജൻസികൾ വഴി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററിലും പ്രത്യേക അവസരങ്ങളുണ്ട്. അതല്ല എങ്കിൽ നമ്മളുടെ പ്രദേശങ്ങളിലൂടെ ഇവരുടെ വാഹനം വരുമ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നേരിട്ട് ഉടമയ്ക്ക് ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ എന്തെങ്കിലുമൊക്കെ ശാരീരിക അസ്വസ്ഥതകളുണ്ട് എങ്കിൽ ഉടമസ്ഥാവകാശം മാറ്റിയ ശേഷം, കണക്ഷൻ്റെ ഉടമസ്ഥാവകാശം മാറ്റിയ ശേഷം മറ്റ് ക്രമീകരണങ്ങൾ ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.